സാമ്പത്തിക ക്രമക്കേട്: കാട്ടകാമ്പാൽ ക്ഷേത്ര സംരക്ഷണ സമിതി മുൻ ഭാരവാഹികൾക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയതായി നിലവിലെ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. 2024 ഫെബ്രുവരി 4-ന് ചേർന്ന ജനറൽ ബോഡി യോഗമാണ് സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയത്. 2,37,618 രൂപയുടെ തിരിമറി കണ്ടെത്തിയതോടെ 2024 ഒക്ടോബർ 27-ന് ചേർന്ന യോഗം അന്യായമായി കൈവശപ്പെടുത്തിയ പണം ബന്ധപ്പെട്ടവർ തിരിച്ചടയ്ക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇതുപ്രകാരം ആദ്യഘട്ടത്തിൽ 60,000 രൂപയും രണ്ടാം ഘട്ടത്തിൽ 1,04,118 രൂപയും സ്വർണവും തിരിച്ച് ക്ഷേത്രത്തിൽ ഏൽപ്പിച്ചതായും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
അതിൽ ഓരോ പ്രാവശ്യം രണ്ട് ഗഡുക്കളായിട്ട് അവർ തിരിച്ചടച്ചതാണ്. അതിൻ്റെ ഒരു മിനിറ്റ്സും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. രണ്ട് ഗഡുക്കളായിട്ട് ഒരു പ്രാവശ്യം 1,04,118 രൂപ 75 പൈസയും രണ്ടാം ഘട്ടത്തിൽ 60,000 രൂപയും അടച്ച് ബാക്കി വരുന്ന 82,000 ചില്ലാനം രൂപ അടയ്ക്കാത്തതിൻ്റെ പേരിൽ അത് ചർച്ച ഈ കൊല്ലത്തെ പൊതുയോഗത്തിന് ചർച്ചയ്ക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട് അത് പ്രശ്നമുണ്ടാക്കി ഇറങ്ങി പോകാവുന്ന സംവിധാനത്തിലേക്കാണ് ഈ 5-ാം തീയതി നടന്നിട്ടുള്ള പൊതുയോഗത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസം.
ബാക്കിയുള്ള 82,860 രൂപയ്ക്ക് 6 മാസത്തെ അവധി ചോദിച്ചത് അംഗീകരിച്ചിരുന്നുവെന്നും സംഖ്യ തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ രേഖാമൂലം കത്ത് നൽകുകയും ചെയ്തതായി ഇവർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർന്നതോടെയാണ് കഴിഞ്ഞ ദിവസത്തെ വാർഷിക യോഗം അലങ്കോലമാക്കി ഇവർ ഇറങ്ങിപ്പോയത്. 182 പേർ പങ്കെടുത്ത യോഗത്തിൽ നിന്നും ആകെ 22 പേർ മാത്രമാണ് ഇറങ്ങിപ്പോയത്. തുടർന്ന് നടന്ന യോഗമാണ് മുൻ ഭാരവാഹികളായ president Rajeesh Krishnan, secretary Bhaskaran Vadakkoot, vice president Anoop PV, treasurer Sadanandan VI, Mohanan Veluthedath എന്നിവർക്ക് ആജീവനാന്ത വിലക്കേർപ്പെടുത്തിയത്. കൂടാതെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുമെന്നും കാട്ടകാമ്പാൽ ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളായ president Sudheep Kumar, secretary Sanjay Radhakrishnan, vice president Balakrishnan, treasurer Jayaprakash, joint secretary Vinesh, auditor Sivasankaran എന്നിവർ അറിയിച്ചു.